ദൈവം കണ്ടു വെളിച്ചം നല്ലതെന്ന്, മനുഷ്യനും കാണേണ്ടിയിരിക്കുന്നു വെളിച്ചമാണ് നല്ലതെന്ന്. എന്നാൽ ഇന്ന് വെളിച്ചമാകുന്ന ക്രിസ്തുവിനെ ഈ അന്ധകാരമുള്ള ലോകത്തിലേക്ക് പരിചയപ്പെടുത്തുന്ന അനേകരെ ഇന്ന് അന്ധകാര ശക്തികൾ കീഴ്പ്പെടുത്താൻ നോക്കുന്നു. എന്തുകൊണ്ടാണ് സുവിശേഷകർക്കെതിരായി പീഡകൾ വർദ്ധിച്ചു വരുന്നത്? എന്തുകൊണ്ടാണ് സുവിശേഷത്തെ തടയുന്നത്? എന്തുകൊണ്ടാണ് പള്ളികൾ തല്ലിപ്പൊളിക്കുന്നത്? എന്തുകൊണ്ടാണ് ദൈവമക്കൾ കൂടി വരുന്ന ആരാധനാലയങ്ങൾ തകർക്കുന്നത്? പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലും മറ്റും ഒരന്ധകാരത്തിന്റെ വ്യാപാരമാണ്. ദുഷ്ടനായ പിശാച് ചില മനുഷ്യരിലും ചില നേതാക്കന്മാരിലും ആവസിച്ചിട്ട് വെളിച്ചത്തിന്റെ പ്രവർത്തനത്തെ നശിപ്പിക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ വെളിച്ചം തീരുമോ? എത്രത്തോളം അന്ധകാരം വ്യാപരിച്ചാലും വെളിച്ചം വെളിച്ചമാണ്. നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവേ, എൻ്റെ കൂരിരുട്ട് നിറഞ്ഞ എൻ്റെ ഹൃദയത്തിൽ വെളിച്ചമുണ്ടാകാൻ അവിടെ നിന്ന് കൽപ്പിക്കണമേ. കർത്താവേ, ഞാൻ വെളിച്ചത്തെ സ്നേഹിക്കുന്നു. ഞാൻ വെളിച്ചമാവുന്ന ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. നാമും വെളിച്ചം നല്ലതെന്ന് കാണണം. പ്രകാശത്തെ നമുക്ക് ക്ഷണിക്കാം. നിങ്ങൾക്ക് ഈ ഭൂമിയിലും സൗഭാഗ്യമുള്ളൊരു ജീവിതം കിട്ടും പ്രിയരെ. അങ്ങ് മരിച്ച് കടന്നു ചെല്ലുമ്പോൾ കിട്ടുന്ന സ്വർഗം അത് നമുക്ക് വേണം. പക്ഷേ ആ സ്വർഗത്തിൻ്റെ ഒരു ഫോർ ടേസ്റ്റ് നമ്മൾ ഈ ഭൂമിയിൽ അനുഭവിക്കണം. അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ സഭാ ജീവിതത്തിൽ നാം ഏത് മേഖലകളിലെല്ലാം പ്രവർത്തിക്കുന്നുവോ അവിടെയെല്ലാം ഈ പ്രകാശം അനുഭവിക്കണം. പോരാ, പ്രകാശം പരത്തണം. പ്രിയപ്പെട്ടവരെ, വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. നമുക്കും പറയാം, കർത്താവേ, വെളിച്ചമാണ് നല്ലത്. വെളിച്ചത്തിലൂടെ എന്നെ നയിക്കണം. എനിക്ക് മദ്യപാനം വേണ്ട, വെറുക്കൂത്ത് വേണ്ട, അഴുക്ക് ജീവിതം വേണ്ട, മോഷണം വേണ്ട, പിശാചിന് അവകാശം ഉള്ളതൊന്നും എനിക്ക് വേണ്ട. എൻ്റെ കർത്താവേ, അവിടുത്തെ പ്രകാശത്തിൽ നടന്ന് അവിടുത്തെ പ്രകാശത്തിൽ ജീവിച്ച് പ്രകാശത്തിൻ്റെ രാജ്യത്തിൽ എനിക്ക് എത്തിച്ചേരുവാൻ എനിക്ക് ഭാഗ്യം തരണമേ എന്ന് നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കാമോ? വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. വെളിച്ചം നല്ലതെന്ന് മനുഷ്യരറിയണം. വെളിച്ചം നല്ലതെന്ന് ആത്മീയ നേതാക്കൾ അറിയണം. വെളിച്ചമാണ് നല്ലതെന്ന് രാഷ്ട്രീയ നേതാക്കൾ അറിയണം. വെളിച്ചമാണ് നല്ലതെന്ന് ലോക നേതാക്കൾ അറിയണം. അതാണ് സമാധാനം. അങ്ങനെ സമാധാനത്തിൻ്റെ ഒരു പൊൻപുലരി നമുക്ക് പ്രതീക്ഷിക്കാം.